പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വേറിട്ട തലങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഠിനാധ്വാനികളായ സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, എൻ്റെ പേര് സോണിയ തോമസ്. എനിക്കിവിടെ ഒരു ഹെയർ ആൻഡ് Beauty സലോണാണ് ഉള്ളത്, കോൺവെൻറ്റ് ജംഗ്ഷൻ. നമസ്കാരം, എൻ്റെ പേര് സോണിയ തോമസ്. എനിക്കിവിടെ ഒരു ഹെയർ ആൻഡ് Beauty സലോണാണ് ഉള്ളത്, കോൺവെൻറ്റ് ജംഗ്ഷൻ, എറണാകുളത്ത്. അതിൻ്റെ പേര് സലോൺ 46. ഞാനിത് തുടങ്ങിയിട്ട് ഇപ്പം 3-4 കൊല്ലമായി. ഞാൻ തുടങ്ങിയത് ആദ്യം ഒരു പാർട്ട്ണറായിട്ടാണ് തുടങ്ങിയത്. എൻ്റെ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ കൂടെയാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാനിത് തന്നെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് ഇപ്പോൾ. ബിസിനസ് നല്ലൊരു ബിസിനസ്സാണ്, പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പഠിച്ചിരുന്നാൽ അതിലും നല്ലതായിട്ട് ചെയ്യാം. ഞാനിതിൽ വന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ രീതിയിലാണെങ്കിലും ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ മുടിയാണ്. ഹെയറിൽ സ്മൂത്തനിങ്, റീബോണ്ടിങ്, ബ്ലോ ഡ്രൈ, പിന്നെ അയണിങ്, ഇതെല്ലാമാണ്, സ്പാ ഒക്കെയാണ്. അതിൻ്റെ കൂടെ ഞാൻ ബ്യൂട്ടീൻ്റെ ഉണ്ട്, അതിലെല്ലാ കാര്യങ്ങളും വരും, വിത്ത് മേക്കപ്പ്, സാരി ഡ്രേപ്പിംഗ് ഒക്കെ ഉണ്ട്. പെണ്ണുങ്ങൾക്ക് I think ഇത് നല്ലൊരു ഇതാണ്. പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. They can make money out of this. പറഞ്ഞ പോലെ പോയി ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ ഇത് തുടങ്ങാം without a lot of investment. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം. അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് സെറ്റപ്പ് ചെയ്യണമെങ്കിൽ കുറേ കാശ് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈ ഒരു ഇത് if you know the job, I think it's a good thing. ഇതിലോട്ട് ഞാൻ വന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്, അല്ലാതെ വേറെ ഒന്നും അല്ലായിരുന്നു തുടങ്ങിയപ്പം. പിന്നെയാണ് ഞാൻ ഈ ബിസിനസ് എന്താണെന്നും എങ്ങനെയാണെന്നും മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതിപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. കുറേ ആൾക്കാരെ കാണാൻ പറ്റും, ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റും, അവരുടെ സന്തോഷം, that is a very important thing. അവരെ മേക്ക് ഓവർ ചെയ്യുമ്പം അവർ വന്നപ്പം എങ്ങനെയായിരുന്നു, അവർ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പം എങ്ങനെയാണ്, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഞാൻ ട്രൈ ചെയ്യുന്നത് ഏറ്റവും വാല്യൂ ഫോർ മണി, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇത് കൊണ്ടു നടക്കാൻ ആണ് ഞാൻ ചെയ്യുന്നത്. ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഹെയർ സ്മൂത്തനിങ് ആണ് ഞങ്ങൾ ഫേമസ് ആയിട്ടിരിക്കുന്നത്. ഞങ്ങൾ മുടി ചുരുളൻ മുടി സ്ട്രെയിറ്റൻ ചെയ്യുന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും എങ്ങനെയാണ് അത് കൊണ്ടു നടക്കാനും പിന്നെ അതിനെ റീടച്ച് ചെയ്യുന്നതും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരുടെ ഹെയർ കൂടുതലും ഹെയറിൽ ആണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അവരുടെ മുടിയെല്ലാം നല്ല ഇതായിട്ട് ഹെയർ കട്ട്സ് നല്ലതായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനും ഒക്കെ ട്രൈ ചെയ്യും. എനിക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് കുറേ ഉണ്ട്. വാക്കിൻസ് ഇച്ചിരി കുറവാണ്. എൻ്റെ customers are very satisfied with whatever I do. അതുകൊണ്ട് they been coming back to me. And അവർ എത്ര പുതിയ കാര്യങ്ങൾ വന്നാലും അവിടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചവർ ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പം ജോബ് സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട പോലെ തന്നെയാണ് അവർക്ക് ചെയ്ത ജോലി അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ജോലിക്കാരുടെ കാര്യം പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നു വെച്ചാൽ കൂടുതലും ഞാൻ എടുക്കുന്നത് നോർത്ത് ഇന്ത്യൻസിനെയാണ്. അപ്പോൾ അവർക്ക് താമസിക്കുന്നത് നമ്മൾ തന്നെ കൊടുക്കണം. താമസവും അവരുടെ ഭക്ഷണവും എല്ലാം ഡിഫറെൻ്റ് ആയത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, നാട്ടിലെ ഭക്ഷണം അവർക്ക് പറ്റൂല. അപ്പോൾ അവർ തന്നെ വെച്ച് ഉണ്ടാക്കണം. പിന്നെ അവർ 6 മാസത്തിൽ കൂടുതൽ അവർ നിൽക്കാൻ അവർക്ക് താല്പര്യമില്ല. എന്നു വെച്ചാൽ അവർക്ക് 6 മാസം കഴിയുമ്പോൾ അവർക്കൊന്ന് വീട്ടിൽ പോകണം. വീട്ടിൽ പോകുന്നത് അവർക്ക് ദൂരെ ആയതുകൊണ്ട് അവർ എന്തൊക്കെ പറഞ്ഞാലും ഒരു 1.5-2 മാസം എടുക്കും തിരിച്ചു വരണമെങ്കിൽ. അപ്പം ആ 2 മാസം I have to find somebody else എടുക്കാൻ വേണ്ടി. പക്ഷേ I make sure that ഞാൻ എടുക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ ചെയ്യുന്ന ആണ്. ആൻഡ് അത് തന്നെയല്ല, അവരിവിടെ വന്നു കഴിഞ്ഞാൽ I have a few rules and regulations which they have to maintain. അവരുടെ ഹൈജീൻ ആവട്ടെ, അവരുടെ തന്നെ പെരുമാറ്റം ആവട്ടെ, how to talk to the clients, ഇതെല്ലാം ഞാൻ I take a few classes for them. ഞാൻ കണ്ടേക്കുന്നത് അവർ ഭയങ്കര ഡെഡിക്കേറ്റഡാണ് അവർ ചെയ്യുന്ന കാര്യത്തിൽ. അവർക്ക് മടിയില്ല ജോലി ചെയ്യണേൽ. അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അവരോട് ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യാറുണ്ട്. പിന്നെ കൂടുതലും അവർ യങ് ആയതുകൊണ്ടുള്ള ആ പിള്ളേരുടെ ആ കുട്ടിക്കളി ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നമ്മൾ മാനേജ് ചെയ്യാന്നേ ഉള്ളൂ. തുടക്കം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇതിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ഓരോ ദിവസം it was a learning experience for me. എനിക്ക് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യേണ്ടത്, ഇവരോട് എങ്ങനെയാണ് സംസാരിക്കണത്, എന്താ ഇവർ ചെയ്യുന്നത്, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ദിവസവും ഇരുന്ന് എനിക്കൊരു സ്റ്റാഫുണ്ട്.
ആ മനുഷ്യൻ എന്നെ കുറേ ഗൈഡ് ചെയ്തിട്ടുണ്ട്, എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് മാഡം. അപ്പം ആ ഒരു ഹെൽപ്പ് ഉണ്ടായത് കൊണ്ട് എനിക്ക് നല്ലതായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ. വീട്ടുകാരുടെ സപ്പോർട്ട്, എൻ്റെ അമ്മയാണ് എനിക്ക് കാശ് തന്നത് ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാനൊരു ഹൗസ് വൈഫായിരുന്നു, വീട്ടിലിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ചെയ്യണം, പിള്ളേർ വലുതായി, അവർ പഠിക്കാൻ പുറത്തോട്ട് പോയേക്കാണ്, അപ്പം എനിക്ക് വീട്ടിലിരുന്നിട്ട് ബോറടിക്കണ്ട എന്നുള്ള ഒരു ഇത് ഉദ്ദേശം കൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്. Which I feel ഇപ്പം നോക്കുമ്പം it was a good decision. എന്താണെന്ന് വെച്ചാൽ I am trying to stand on my own feet എന്ന് പറയാം. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഇപ്പം ശ്രമിക്കുന്നുണ്ട്. ഇത്രയും നാളും വേറെ ആൾക്കാരുടെ സപ്പോർട്ടിലാണ് ജീവിച്ചെങ്കിലും ഇപ്പം I am doing it on my own. എനിക്ക് ഫ്രാഞ്ചൈസി കൊടുക്കണം എന്നുണ്ട്, ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ. So because staff I can train and send, so that is not an issue. And because ഞാൻ എൻ്റെ work it speaks for itself, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് I can guarantee that it will do well. അതാണ് എൻ്റെ ഇത് ഉദ്ദേശം. പതുക്കെ ഞാൻ I am taking it slowly because I don't want to rush into anything. പിള്ളേർ എനിക്ക് തോന്നുന്ന it is a very good opportunity because you have a creative streak in this also, be it hair or makeup. ഭയങ്കര ക്രിയേറ്റിവിറ്റി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. If you are interested in this field, this is a very good field where you can experiment, you can bring in a lot of innovative ideas കൊണ്ടുവരാം, ചെയ്യാം, പഠിക്കാം. And it is a very paying field. ഒരു ജോലി ഇപ്പം ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരു എൻജിനീയറായിട്ട് ഇറങ്ങുമ്പം ഇത്രയും നാൾ പഠിച്ചിട്ട് ഇറങ്ങുമ്പം ഉള്ള സാലറിയേ അല്ല ഇവിടെ ഒരു സ്റ്റാർട്ടിങ് ആൾക്ക് കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പം it is a very paying job also, and you get a job satisfaction. The most important thing is കസ്റ്റമേഴ്സിന് തന്നെ they feel very good the moment they come here and do their whatever they do, be it their hair or beauty, they generally have a very good feedback on it, and you get satisfied by doing all this for them when you see that they are happy. And friends, they've been very supportive of me. They've helped me in a lot of ways in telling me what to do, എന്തൊക്കെയാ ചെയ്യണ്ടേ, എന്തൊക്കെയാ ചെയ്യണ്ടാത്തെ. അല്ലെങ്കിൽ എനിക്ക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഒരു കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
അതിൽ എന്നെ സഹായിച്ച ഒരു ഫ്രണ്ടുണ്ട്. എങ്ങനെയാണ് ഇത് കൊണ്ട് നടക്കണ്ടേ, അല്ലെങ്കിൽ കണക്ക് എങ്ങനെയാണ് എഴുതണ്ടേ, ഈവൻ ഒരു ദിവസത്തെ കണക്ക് പോലും എനിക്ക് എങ്ങനെയാണ് എഴുതണ്ടേന്ന് അറിഞ്ഞൂടാത്ത ഒരാളായിരുന്നു ഞാൻ. അതിൽ നിന്നൊക്കെ ഞാൻ ഇപ്പം ഒരുവിധം പഠിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി, എൻ്റെ പിള്ളേർ, they've all been very very supportive of me. They've helped me and they've encouraged me. എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഇതൊക്കെ നിർത്തി തിരിച്ച് വീട്ടിൽ പോയി ഇരിക്കണമെന്ന്. അതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കത് ചെയ്യാനാണ് ഏറ്റവും താല്പര്യം. പക്ഷെ അവരെപ്പോഴും പറയും, അമ്മ അതൊന്നും ചെയ്യരുത്, ഇത് കണ്ടിന്യൂ ചെയ്യണം, ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ നോക്കണം എന്ന് പറയാറുണ്ട്. അപ്പം thank you so much for all the support.